ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം എല്ലാ ദിവസവും ഒന്നും വീഡിയോ ആയിട്ട് വരാൻ പറ്റുന്നില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെ വിശേഷം കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി പത്ത് ദിവസം കൂടി ഉള്ളൂ നമ്മുടെ ഡയറ്റ് ചലഞ്ച് തുടങ്ങാൻ. അപ്പം ഞാൻ ഹൺഡ്രഡ് ഡേയ്സ് ചലഞ്ചാണ് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരും നമ്മളെ പോലെ ബുദ്ധിമുട്ടുന്ന എല്ലാവരും കൂടണം. അറിയാമല്ലോ, എനിക്ക് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞാൻ വരുത്തിയ മാറ്റങ്ങൾ മനസ്സുറപ്പോടുകൂടി നമ്മൾ നിന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളാണ്, എന്തൊക്കെയുണ്ട് ബാക്കി. അപ്പം ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന നമ്മുടെ മീൻ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ചില സമയം കായൽ മീൻ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് പോയി വാങ്ങണതാണ് കേട്ടാ. അപ്പൊ ഫ്രഷ് കായൽ മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ മുക്കത്ത് തന്നെ പോകണം. അപ്പൊ രാവിലെ തന്നെ ചായ ഇട്ട്, അപ്പോൾ ഒരാൾക്ക് ഷുഗർ ഉണ്ടായിരുന്ന സമയത്ത് ഷുഗർ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിരുന്നു. അതിൻ്റെ പുറത്ത് നല്ല രീതിയിൽ ആ ഒരു സമയത്ത് ഡയറ്റ് ചെയ്ത് വെയിറ്റും കുറച്ചാണ്. ഷുഗർ ഇല്ല എന്നുള്ളൊരു റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മാഷ് എൻ്റെ സ്വഭാവം അപ്പടി അങ്ങ് മാറിപ്പോയിട്ടാ. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നതാണ്, എൻ്റെ സംസാരം ശരിയല്ലാന്ന്. ഞാൻ സാധാ ഞാൻ എൻ്റെ രീതി ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ ഒരു രീതിക്ക് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, എൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. ഞാനല്ലാതെ ആർട്ടിഫിഷ്യലായിട്ടോ ഒന്നും ഞാൻ ഇതിനകത്ത് കൂട്ടിക്കലർത്തിയിട്ടില്ല. എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെയാണെന്ന്. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഒരു അഹങ്കാര പറച്ചിലോ ഒന്നും ചെയ്യാറില്ല. അപ്പം എന്തായിരിക്കും എനിക്കറിയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. അപ്പൊ രാവിലെ ഇന്ന് പുട്ട്, അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്ര തള്ളൽ എന്ന് വിചാരിക്കണ്ട. അപ്പൊ പുട്ടും പയറും ആണ്. അപ്പൊ ചെറുതിന് ഇപ്പൊ വയ്യ, പനിയൊക്കെ ആയിട്ടിരിക്കുന്നത് കൊണ്ട് പഴം കൊടുക്കാനൊരു പേടിയാണ്. എന്നാലും ഞാൻ രാവിലെ തന്നെ ആ ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പൊക്കെ മാറ്റിയെടുത്ത് പഴം വെളിയിൽ വെച്ചിരുന്ന്. അപ്പൊ ഈ നൈറ്റിയുടെ അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ഫാത്തിമ നൈറ്റി എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എടുത്തതാണ്. പുട്ടെടുക്കുന്ന വഴി കുക്കറിൽ നിന്ന് തെറിച്ച് ഇപ്പൊ എൻ്റെ കൈ പൊള്ളേനെ പടച്ചോനെ. പൊള്ളിയിരുന്നെങ്കിൽ ആ ചൂടൊന്ന് ജസ്റ്റ് നടിച്ചപ്പോൾ തന്നെ എൻ്റെ ഉള്ള ജീവൻ പോയി. അക്കണക്കിന് ആ ആവി വെള്ളം കയ്യിലടിച്ചാൽ ഇന്നത്തെ ദിവസം പോക്കാ. ഒന്നാമത് ചൂട് ക്ലൈമറ്റും ആ കൈപൊള്ളലും കൂടെ ആയിരുന്നെങ്കിൽ ആഹാ പക്ക കുശാലായന. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളോട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ സ്ഥിരം ഇപ്പൊ ചോറിനകത്ത് നമ്മുടെ ഉള്ളി മുളക് സെക്ഷൻ അങ്ങോട്ട് ആക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി മുളകിൻ്റെ ആ ഒരു റെസിപ്പി ഒന്ന് ഇടാവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പണ്ട് മുതലേ സ്കൂളിൽ കൊണ്ടുപോകാനും ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പം അന്ന് അത് ഇന്നൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം എല്ലാ ദിവസവും ആ ഒരു സാധനം എൻ്റെ ചോറിൻ്റെ ഒരു ഏതെങ്കിലും അയിലത്ത് അതും അച്ചാറും ഒക്കെ കാണും. അപ്പം ചോദിച്ചപ്പോഴത്തേക്കും അപ്പം കഴിഞ്ഞ ദിവസം എന്നോട് വീഡിയോയിൽ വന്നു ആ കുട്ടി എൻ്റെ ബാച്ചിലും ഒക്കെ ഉണ്ട്. അപ്പം എന്നോട് പുള്ളിക്കാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മീനെടുക്കുന്ന കണ്ടപ്പോഴേ മീൻ കൊത്തിയന്മാർ വന്ന് വട്ടം കൂടി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എൻ്റെ ചെറിയവനാണെങ്കിൽ ഇറച്ചി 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 എന്ന് പറഞ്ഞ് പുറകെ നടക്കും. അതാണ് സ്ഥിര കലാപരിപാടി. മീനിറച്ചിയും കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ തിന്നാതാവും പോകത്തില്ല. കറി വെച്ചതൊന്നും വേണ്ട കേട്ടാ, പക്ഷെ ചെറുതാണേലും പൊരിച്ചത് മാത്രം മതി. അങ്ങനെ രണ്ട് വില്ലന്മാരും കൂടെ സെറ്റാക്കി നിൽക്കുകയാണ്. ഇപ്പൊ സ്വർണ്ണത്തെക്കാളും വിലയാണെന്ന് തോന്നുന്നു വെളുത്തുള്ളിക്ക്. കഴിഞ്ഞ ദിവസം അറിയാതെ പോയി പച്ചക്കറി കടയിൽ നിന്നൊരു ഒരു ഉണ്ട വെളുത്തുള്ളി ഞാൻ എടുത്തു. ബില്ലടിച്ച് വന്നപ്പോഴാണ് നൂറ്റി അറുപത് രൂപ അതിന് കണ്ടത്. എൻ്റെ അന്ന് അതോടുകൂടി എനിക്ക് വെളുത്തുള്ളിയോട് അങ്ങോട്ട് ആ ഇഷ്ടം അങ്ങ് കുറഞ്ഞു.
പിന്നെ അതെ തക്കാളിയും നമ്മുടെ സവാള, തക്കാളിക്കുട്ടനൊക്കെ വില കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വല്ലപ്പോഴും പുറത്ത് പോകുമ്പോഴത്തേക്കും വാങ്ങിച്ചുകൊണ്ട് വരുന്നതല്ലാതെ പിന്നെ ലൈക്കായ വിളിച്ച് പറയും ഇന്ന സാധനങ്ങൾ വേണം അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വാന്ന് പറയും. അല്ലാതെ പോയി വാങ്ങലൊക്കെ പരിമിതമാണ്, ഇറങ്ങലൊന്നും സമയമില്ല. അപ്പം നമ്മുടെ പുളിമുളകിൻ്റെ റെസിപ്പി ഇത് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയുള്ളിയാണ് ഇതിന് ബെറ്റർ. പിന്നെ ചെറിയുള്ളി ഒലിച്ചിരിക്കാൻ കഴിയില്ലാത്തത് കൊണ്ടും അരിയാൻ കഴിയില്ലാത്തത് കൊണ്ടും ഒരു പകുതി സവാള എടുത്താൽ ലാവിഷായിട്ട് കിട്ടും എന്നുള്ളൊരു വിചാരമുള്ളത് കൊണ്ടിട്ടും ഇങ്ങനെ തന്നെ എടുക്കാമെന്ന് കരുതി. അപ്പൊ ചെറിയുള്ളി എടുത്താൽ മതി കേട്ടോ, അതാണ് ടേസ്റ്റ്. അപ്പൊ പണ്ട് ഉമ്മമാരൊക്കെ ഉമ്മമാരൊക്കെ ചെയ്ത് തരുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് കള്ളപ്പണി തുടങ്ങിയത്. അങ്ങനെ സവാള അരിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലിയാണ്, മുളക് പൊടി തട്ടുന്നുണ്ട് പേടിക്കണ്ട, കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് കേട്ടോ. ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. എരിവ് ലേശം ഇല്ലാത്തത് കൊണ്ടിട്ടാണ് അങ്ങനെ ഇടുന്നത്. അത് കുറച്ച് പുളി നമ്മുടെ വാളം പുളിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും, ഈ ഒഴിക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ല ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ അങ്ങ് അതെല്ലാം സെറ്റാകുന്നത് വരെ ഞെരടുക. ഞെരടിയിട്ടാ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എൻ്റെ വായിൽ വെള്ളം വരും കേട്ടോ. അതങ്ങ് ഞെരടി ആ കൈവിരലങ്ങ് നല്ല രീതിയിൽ ഡബിളങ്ങ് വായിലിട്ട് നല്ല സെറ്റാക്കി എടുക്കണം. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ചൂട് ചോറും ഈ നമ്മുടെ മുളി മുളകും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും ഒരാഗ്രഹം തോന്നി, ഒരു നുള്ളു ചോറും അതിനകത്തിട്ട് കുഴച്ചങ്ങ് എടുത്തിട്ടുണ്ട്. സൂപ്പറാണ്, ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ചോദിച്ച എൻ്റെ കൂട്ടുകാരിക്കുള്ളതാണ് നമ്മുടെ ഈ ഉള്ളി മുളകിൻ്റെ സാധനം. അപ്പൊ ദേ മീൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് മീനാണ്. അപ്പൊ രണ്ടും കൂടെ ഞാൻ മിക്സാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ടും കൂടെ എളുപ്പം വഴിക്ക് ഒറ്റയാക്കി കറി വെക്കാമെന്നും പറഞ്ഞാണ്. അപ്പൊ കായൽ എന്താ പറയാ, കായൽ നമ്മുടെ ഒരു ഏരിയ കണക്കത്തൊരു മീനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കട്ട്ലെന്ന് പറയുന്നൊരു മീനും ഉണ്ടായിരുന്നു. അപ്പൊ അതേ ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് അതങ്ങോട്ട് ഒറ്റ ആ നമ്മുടെ ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കാശ്മീരി ചില്ലിയും അല്പം നമ്മുടെ മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടാ. പക്ഷെ ഞാൻ മിക്സിയിലൊന്നും അരക്കുന്നില്ല, പെട്ടെന്ന് ഉള്ള പണിക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം അരിഞ്ഞു വെച്ച പുളി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ അടുപ്പില്ലാത്തതുകൊണ്ട് കറുപ്പിക്കാനൊരു വഴിയില്ലായിരുന്നു. അങ്ങനെ അതുകൂടെ കുതിർത്തി നമ്മുടെ ഈ ഒന്ന് വാടി വന്ന പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ദേശക്കട്ടിയുള്ള മീനാണ്, അത് മാത്രമല്ല നല്ലൊരു നെയ്മയമായിട്ടാ. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
കടൽ മീൻ തിന്നുമ്പോൾ ആ ഉളുമ്പും ഇല്ല, മണവും ഇല്ല, വൃത്തിയാക്കാനും എളുപ്പം. അതുപോലെ തന്നെ കറി വെക്കാൻ കറി വെച്ച ഭയങ്കര രുചിയാണ്. അങ്ങനെ ഇതെല്ലാം ഞാനെടുത്ത് കറിയിലേക്കിട്ട് കുറച്ച് ഭാഗം എടുത്ത് പൊരിക്കാനും വെച്ച്, പൊരിച്ചതില്ലെങ്കിൽ ഇവന്മാരാരും സമ്മതിക്കൂല. മീൻ കണ്ടപ്പോഴത്തേക്കും തന്നെ വട്ടം കൂടി നിന്ന കഴുകന്മാരുണ്ട് എൻ്റെ കീഴിൽ വീണ്ടും. അപ്പൊ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഉപ്പും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ഡ്രൈ ആക്കി പരട്ടി വെക്കുമ്പോഴത്തേക്കും ഒന്ന് പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് ഇന്നലെ ഇക്ക സാധനം വാങ്ങിച്ചു വന്നതെല്ലാം അങ്ങനെ തന്നെ കിറ്റിയിരിപ്പുണ്ടായിരുന്നു. അതുമെല്ലാം പൊട്ടിച്ചിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ കറി അവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്ത് തിളച്ചോണ്ടിരിക്കുമ്പോഴും ഞാൻ ഓരോ പീസ് എടുത്ത് തിന്നുന്നുണ്ട്, അത് വേറെ കാര്യം. അല്ലേലും എനിക്ക് ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ ചൂ ചോറൊക്കെ നമ്മൾ ആ ഒരു വെന്ത് വരുമ്പോഴത്തേക്കും തന്നെ ചൂട് കറിയോട് കറിയുമായിട്ട് ഞാനതെടുത്ത് കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ആ ശീലമൊക്കെ സത്യം പറഞ്ഞാൽ മാറ്റിയത്. ഇനിയിപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് ഈ പ്രാവശ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാം, ഐഡിയൽ വെയിറ്റ്. ഇൻഷാ അള്ളാ അത് നേടണം. സിക്സ്റ്റി ഫൈവ് ഒരു സിക്സ്റ്റി അടുത്ത് കൊണ്ട് എത്തിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഏറ്റവും വലിയൊരു ലക്ഷ്യമാണ്. നമ്മൾ മനസ്സിൽ ലക്ഷ്യം വെച്ചാൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും നടത്തിയെടുക്കാൻ തമ്പുരാൻ്റെ അനുഗ്രഹം കൂടി വേണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ കറി തിളച്ച് വന്നപ്പോഴത്തേക്കാണ് ഫിഷ് മസാല ഇടാൻ മറന്നുപോയത്. അപ്പോൾ ഒത്തിരി ഫിഷ് മസാല ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇട്ടാൽ മതി. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇത്തവണ പെട്ടുപോയെങ്കിലും അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ് തോന്നിയത്. ഇട്ടതിന് ശേഷം ഒന്നും കൂടെ തിളച്ച് വരുമ്പോഴത്തേക്കും ഒത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ആ മീൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. കോരി പാത്രത്തിലിടുന്ന മാത്രമേ അറിയത്തുള്ളൂ, ബാക്കിയെല്ലാം അപ്പം തന്നെ കൊണ്ടുപോയി കേട്ടാ.
മീന അയ്യോ അയ്യോ
ഈ ചിലക്കലൊന്നും കേട്ടിതാണ്ട ഒരുത്തൻ മൈക്കിന്റെ ചോട്ടി വന്നു ചിലച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഡബ് ചെയ്യാൻ കയറുമ്പോ അപ്പം എൻ്റെ പിന്നാലെ കയറും കേട്ടാ. അങ്ങനെ ദേ അവസാനത്തെ കറിവേപ്പില കിട്ടന്മാരായിട്ട് നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി ഇനി വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പൊ സെപ്റ്റംബർ പോലാണ് നമ്മുടെ സ്ഥിര വീഡിയോ ഉണ്ടാകുക. എല്ലാവരും സപ്പോർട്ടിനുണ്ടാകണം, തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിനും ഉണ്ടാകണം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളൊക്കെ മസ്റ്റായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.
അയ്യോ.